അപ്പൊ നമ്മുടെ എന്തായാലും നമ്മൾ വരുന്ന അശ്വതിന്റെ ചാനലിൽ രണ്ടാമത്തെ വ്ളോഗാണല്ലേ.
അതെ.
അശ്വതിയൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്, നമ്മുടെ കണ്ണൂർ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളത് അറിയാമല്ലോ. എൻ്റെ പെങ്ങളാണ്, എൻ്റെ സന്തനെ പോലെ തന്നെ എനിക്ക്. ഇത് അവളുടെ ഭർത്താവ് മക്കളെല്ലാവരും ഉണ്ട്. ഇവർ വന്നിട്ട് രണ്ടു ദിവസമായി കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നാണ് ഞങ്ങൾക്ക് കറണ്ടൊക്കെ വന്ന് ഞങ്ങള് ഒരു
എന്നാണ് ഞങ്ങക്ക് വൈബ് കിട്ടിയത്.
നാലാം ദിവസം
വൈബായത്.
എൻജോയ് ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ സത്യം.
നാലാം ദിവസം കറണ്ട് വന്നത് നാലാം ദിവസം.
അപ്പൊ ഞങ്ങൾ എന്താക്കി, ഇന്ന് ഞങ്ങള് ഞങ്ങൾക്ക് ഞങ്ങൾ മൂടാവുമ്പോൾ ഞങ്ങളെല്ലാവരും ഓണക്കളിപ്പാട്ടൊക്കെ പാടുക. അപ്പൊ ഞങ്ങൾ എന്തായാലും വെറുതെ രണ്ട് വരി പാടാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ എന്തായി നമ്മുടെ മറ്റേ വ്ളോഗ് ഫോറിലേക്ക് നമ്മൾ കുറെ ഓണക്കളിപ്പാട്ടൊക്കെ എടുത്തേ. അപ്പൊ ഞാൻ പറഞ്ഞ് നിന്റെ ചാനലിലേക്ക് ഒരു പാട്ട് കിടക്കട്ടെടി എന്ന് പറഞ്ഞ്.
നമ്മുടെ ചാനലിലും കൂടെ ഒരു പാട്ട് വേണം. അതാ വേണം.
അങ്ങനെ വെറുതെ പറഞ്ഞു. നമ്മളെല്ലാരും കൂടി ഇല്ലേ വെറുതെ ഒരു ഓണക്കളിപ്പാട്ടങ്ങ് അടിക്കാൻ വേണം. നമ്മൾ വലിയ പാട്ടുകാരൊന്നും അല്ലേ, നമ്മൾ വലിയ പാട്ടുകാരൊന്നുമല്ല, വെറുതെ ഒരു രസത്തിന് വേണ്ടി പാടുന്നു.
ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ.
ഡാൻസുകാരും അല്ല.
ആ വെറുതെ ഒരു രസത്തിന് വേണ്ടി പാടിയിടുന്നതാണ്. അപ്പൊ അശ്വതിയുടെ ചാനൽ കാണുന്ന എല്ലാവരും എന്താ പറയാ, അവളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ, അത്രേ ഉള്ളു.
അടിപൊളി പാട്ടായിരിക്കും.
അപ്പൊ നമുക്ക് ഇനി ഇതാരും കണ്ടില്ലെങ്കിലും നിനക്ക് ഇതിന് പോ.
അങ്ങനെയല്ല, ചേട്ടന്റെ ആൾക്കാരൊക്കെ എന്തായാലും ഇവിടെ എത്തുമെന്ന് എനിക്കറിയാം. അപ്പൊ അവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നമുക്കെന്തായാലും എനിക്കില്ലേ ഈ രാമായണം എന്ന് പറയുന്ന ആ ഒരു ഇതില് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാണെന്ന് വെച്ചാല് ശ്രീരാമൻ എല്ലാവർക്കും ഇഷ്ടമാണ് എപ്പോഴും പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ ഇന്ദ്രജിത്ത് എൻ്റെ മനസ്സിലെന്നും മായാതെ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ദ്രജിത്ത്. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോൻ്റെ പേര് ഇന്ദ്രജിത്ത് എന്നിട്ടത്.
ഇന്ദ്രട്ടൻ ഇവിടെ കിടക്കട്ടെ.
ഇന്ദ്രജിത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, അത് രാവണനെ എനിക്ക് ഇഷ്ടമാണ്, ഇന്ദ്രജിത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രാവണനെയും ഇന്ദ്രജിത്തിനെയും.
രാമനെ ഇഷ്ടം കേട്ടോ.
അപ്പോൾ രാമനെ പറയണ്ടല്ലോ ഹീറോ. അപ്പോൾ ഓക്കെ. അപ്പൊ ഇന്ദ്രജിത്തിനെ പക്ഷെ എന്തോ ഒരു പ്രത്യേക മനസ്സിലൊരു ഭയങ്കര ഇഷ്ടമാണ്.
രാമൻ
ദേനാ ഇന്ദ്രജിത്ത്, ഇതാണ് നമ്മുടെ ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത് പ്രത്യക്ഷപ്പെട്ടേ.
ആ അപ്പൊ അപ്പൊ ഇന്ദ്രജിത്തിന്റെ
പക്ഷെ ഞങ്ങൾ പറഞ്ഞ ഇത്രയും ഇതല്ല.
അത് രാവണന്റെ മകൻ.
വേറെ.
ഒരു പാട്ട്.
One two three four.
Ready, one two three start. പൊന്മകൻ ഇന്ദ്രജിത്തേ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ പൊന്നുണ്ണി, നീ എങ്ങ് പോയി പൊരുളേ. പൊന്മകൻ ഇന്ദ്രജിത്തേ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ പൊന്നുണ്ണി, നീ എങ്ങ് പോയി പൊരുളേ. രണഭൂമിയിലോടിയലഞ്ഞു മണ്ടോദരിയാകെ തിരഞ്ഞു, തേങ്ങലുകൾ മാറ്റൊലിയാർന്നു രംഗാ തെരുവീതിയിലാകെ, മേഘനാഥനെങ്ങോ മറഞ്ഞു ഈ അമ്മ പൊന്മകനെ തേടി അലഞ്ഞു. പൊന്മകൻ ഇന്ദ്രജിത്തെ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ പൊന്നുണ്ണി, നീ എങ്ങു പോയി പൊരുളേ.
തലയറ്റ ശരീരം കണ്ടു കുറുനരികൾ കൂട്ടമതോടെ ചോര വീണ മണ്ണിലണഞ്ഞു. മേഘനാഥനെങ്ങോ മറഞ്ഞു ഈ അമ്മ പൊന്മകനെ തേടിയലഞ്ഞു. പൊന്മകൻ ഇന്ദ്രജിത്തെ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ പൊന്നുണ്ണി, നീ എങ്ങു പോയി പൊരുളേ. തകർന്നൊരു തേരത് കണ്ട് തലയറ്റ ശരീരം കണ്ട് കുറുനരികൾ കൂട്ടമതോടെ ചോര വീണ മണ്ണിലണഞ്ഞു. ഹൃദയം തകരുന്നീ കാഴ്ചകൾ കണ്ടമ്മ ചുടുമണ്ണിൽ വീണ് പിടഞ്ഞു. പൊന്മകൻ ഇന്ദ്രജിത്തെ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ എന്നുണ്ണി, നീ എങ്ങു പോയി പൊരുളേ. രണഭൂമിയിൽ ഓടിയലഞ്ഞു മണ്ടോദരിയാകെ തിരഞ്ഞു തേങ്ങലുകൾ മാറ്റൊലിയാർന്നു രംഗാത്തൊരു വീതിയിലാകെ മേഘനാഥനെങ്ങോ മറഞ്ഞു. ഈ അമ്മ പൊന്മകനെ തേടിയലഞ്ഞു. പൊന്മകൻ ഇന്ദ്രജിത്തെ അമ്മ വിളിക്കുന്നടാ, ഈ വിളി കേൾക്കുന്നില്ലടാ പൊന്നുണ്ണി, നീ എങ്ങ് പോയി പൊരുളേ. അപ്പൊ ഒരുപാടുണ്ട് ആ പാട്ട്, എന്തായാലും വരികളൊക്കെ മറന്നുപോയി. ജസ്റ്റ് ചെറിയൊരു രസത്തിന് വേണ്ടി അങ്ങനെ പാടിയതാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അശ്വതിന്റെ വീഡിയോ കാണുന്ന ആരും നമ്മളെ ചീത്ത പറയാതിരിക്കുക.
അങ്ങനെ ഒരിക്കലും വരില്ല.
അപ്പൊ എന്തായാലും അച്ചുവൊക്കെ നാളെ ഇവിടുന്ന് പോവും. അപ്പൊ ഇന്ന് നൈറ്റും കൂടി ഇവരോട് ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നാളെ ഇവർ പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം.
അടിച്ചു പൊളിച്ച്
എന്നാലും ഇങ്ങനെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ കൂടിയല്ല, അതായത് ഹൗസ് വാമിങ് എല്ലാം കഴിഞ്ഞിട്ട് അവര് ഇപ്പോഴാണ് വരുന്നത്.
ഞങ്ങൾ അവരോട് പറഞ്ഞിട്ട് നാളെ പോണ്ടാന്ന്.
ഹൗസ് വാമിങ്ങിന് ഒരു വരാൻ വേണ്ടി പറ്റിയില്ല, ഇപ്പോഴാണ് അവർ വന്നത്.
വീടിന് തുടക്കം കുറിച്ചപ്പോ വന്നതാണ്.
ആ അപ്പൊ എന്തായാലും ആ വന്നതിൽ ഒരുപാട് സന്തോഷം.
നമുക്ക് സന്തോഷം
അതെ, ഇവരന്ന് കുറ്റിയടിക്ക് വന്നതാണ്, പിന്നെ ഇപ്പോഴാണ് വരണത്.
വന്നത്.
ഉം ഇനി എപ്പോഴായിരിക്കും വരിക?
ഇനി രണ്ടു കൊല്ലം അങ്ങോട്ട് വരണ്ടല്ലോ.
നമ്മള് പിന്നെ ഇടക്കിടക്ക് അങ്ങോട്ട് പോവും, എപ്പോഴും വരും. അപ്പൊ ഇവരെ കാണും, പിന്നെ ഇങ്ങോട്ടേക്കായിട്ട് വരില്ലാരും.
അതെ,
അതാണ്. അപ്പൊ എന്തായാലും അശ്വതി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കുക.
സപ്പോർട്ട് ചെയ്യാ.
ഓക്കെ, അപ്പൊ ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ.
ഓക്കെ.